ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കുക. നമുക്കെപ്പോഴും പ്രതിഫലം പ്രതീക്ഷിക്കുന്നവരാണ്, പ്രതിഫലം ലഭിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ എന്ത് പ്രതിഫലം, എങ്ങനെ പ്രതിഫലം, ആരിൽ നിന്ന് പ്രതിഫലം നമുക്ക് കിട്ടും? നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ച്, നമ്മുടെ ചിന്തകൾക്കനുസരിച്ച്, നമ്മുടെ രീതികൾക്കനുസരിച്ച്, നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ച് നമുക്ക് പ്രതിഫലം കിട്ടുന്നുണ്ട്. എന്നാൽ ഇതൊന്നും എക്സ്പെക്റ്റ് ചെയ്യാത്ത ചില സമയങ്ങളിൽ പ്രതിഫലം നമുക്ക് കിട്ടും. അന്ന് ഭയങ്കര വിഷമാണ്, അന്ന് ഭയങ്കര വേദനയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളൊന്ന് ഓർത്ത് നോക്കി പ്രിയമുള്ള, നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലം ലഭിക്കണമെന്ന് ആഗ്രഹിച്ച പലരിൽ നിന്നും പല സന്ദർഭം നമുക്ക് ലഭിച്ചിട്ടില്ല. വചനം പറയുകയാണ്, നിങ്ങൾക്ക് ലഭിക്കുക എപ്പോഴാണെന്നറിയാം. ജെറമിയാ പ്രവാചക പുസ്തകം 17-ാം അധ്യായം 10-ാം വാക്യം, കർത്താവായ ഞാൻ മനസ്സിനെ പരിശോധിക്കുകയും ഹൃദയത്തെ പരീക്ഷിക്കുകയും ചെയ്യുന്നു. ഓരോ മനുഷ്യനും അവൻ്റെ ജീവിത രീതിക്കും പ്രവൃത്തിക്കും അനുസരിച്ച് ഞാൻ പ്രതിഫലം നൽകും. കർത്താവായ ഞാൻ മനസ്സിനെ പരിശോധിക്കുകയും ഹൃദയത്തെ പരീക്ഷിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ പ്രത്യേകത, മനസ്സിനെ പരിശോധിക്കുകയും ഹൃദയത്തെ പരീക്ഷിക്കുകയും ചെയ്യും. എന്നിട്ട് പറയുക, ഓരോരുത്തർക്കും അവരവരുടെ ജീവിത രീതിക്കും പ്രവൃത്തിക്കും അനുസരിച്ച് ഞാൻ പ്രതിഫലം നൽകും. ഇന്ന് എനിക്ക് കിട്ടുന്ന പ്രതിഫലമല്ല എൻ്റെ ജീവിത രീതിക്കും പ്രവൃത്തിക്കനുസരിച്ചാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. നല്ല പ്രതിഫലം കിട്ടണമെങ്കിൽ നല്ല പ്രവൃത്തി ചെയ്യുക, നല്ല രീതി ജീവിക്കുക, അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് പ്രതിഫലം കിട്ടും. നന്മ ചെയ്തവന് നന്മ കിട്ടും പ്രിയമുള്ളവരെ, 100% ദൈവം വാഗ്ദാനം ചെയ്തു. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രതിഫലം കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സിനെ പരിശോധിക്കുകയും ഹൃദയത്തെ പരീക്ഷിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത ജീവിത രീതിക്ക് പ്രവൃത്തിക്കും അനുസരിച്ച് പ്രതിഫലം കിട്ടാൻ തക്ക രീതിയിൽ ഒരു മാറ്റം, ഒരു ചേഞ്ച് ഈ പ്രഭാതം നമുക്ക് സാധ്യമാകട്ടെ. അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹം, ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റുഹായുടെ സംബന്ധം ആവാസം നാം എല്ലാവരുടെ മേലെന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.